Kaithi 2. Lokesh കനകരാജിൻ്റെ സംവിധാനത്തിൽ കാർത്തി നായകനായി എത്തിയ കൈദിയുടെ രണ്ടാം ഭാഗമാണ് kaithi2. Lokesh Kanagaraj എന്ന ഡയറക്ടറുടെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സാണ് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് അഥവാ LCU. ഈ LCUവിന് തുടക്കം കുറിക്കുന്നത് 2019-ൽ റിലീസായ കൈദി എന്ന സിനിമയിലൂടെയാണ്. 2019-ൽ റിലീസായ കൈദി ഒരു ആക്ഷൻ ത്രില്ലർ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു. ഒരൊറ്റ രാത്രിക്കുള്ളിലാണ് ഈ ഒരു സിനിമയുടെ കഥ നടക്കുന്നത്. സോ കൈതി 2വിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് ആദ്യം LCU എന്താണെന്ന് അറിയണം. ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അടുത്ത വീഡിയോ LCU concept ആയിരിക്കും. അപ്പോൾ എന്താണ് LCU? Lokesh Kanagaraj എന്ന ഡയറക്ടറുടെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സാണ് LCU. കാർത്തിയെ കൊണ്ട് കൈദിയിൽ നിന്ന് തുടങ്ങി കമൽഹാസൻ്റെ വിക്രമിലൂടെ കൊണ്ടുപോയി അവസാനം ദളപതി വിജയിയുടെ ലിയോയിലേക്ക് എത്തിച്ചിരിക്കുന്ന ഒരു യൂണിവേഴ്സാണ്, അതാണ് LCU. ഈ മൂന്ന് സിനിമകളും തമ്മിലുള്ള കണക്ഷൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഇനി കൈതി 2-ൻ്റെ അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് പടത്തിൻ്റെ മ്യൂസിക്കിൻ്റെ ഭാഗത്തു നിന്നാണ്. മ്യൂസിക്കിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചൊരു അപ്ഡേറ്റും വന്നിട്ടില്ലെങ്കിലും കൈദിയിൽ മ്യൂസിക് സാം CS ആയിരുന്നു. മിക്കവാറും കൈതി 2-ലും സാം CS തന്നെയായിരിക്കും. എന്നാൽ മറ്റു LCU സിനിമകളിൽ അനിരുദ്ധായിരുന്നു മ്യൂസിക്. അതുകൊണ്ട് തന്നെ കൈതി 2-ലും അനിരുദ്ധ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത അപ്ഡേറ്റ് പടത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗത്തു നിന്നാണ്. കൈതി 2-ൻ്റെ ഷൂട്ടിങ് ഈ വർഷം അവസാനം തുടങ്ങുമെന്ന് പ്രൊഡ്യൂസർ SR പ്രഭു കൺഫേം ചെയ്തിട്ടുണ്ട്. ലോകേഷ് ഇപ്പോൾ രജനികാന്തിനെ നായകനാക്കി ഷൂട്ടിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂലി എന്ന സിനിമയ്ക്ക് ശേഷം കൈതി 2-ലേക്ക് തിരിക്കുന്നതാണ്. കൈതി 2-ന് മുമ്പ് ഡയറക്ടർ തമിഴ് സംവിധാനം ചെയ്യുന്ന കാർത്തി 29-ൻ്റെ ഷൂട്ടിങ്ങിലായിരിക്കും കാർത്തി ഉണ്ടാവുക. കാർത്തി 29-ൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ കാർത്തി കൈതി 2-ലേക്ക് വരുന്നതാണ്. അടുത്ത അപ്ഡേറ്റ് പടത്തിൻ്റെ കാസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. കൈദിയുടെ ദില്ലി എന്ന ക്യാരക്ടറിന് പുറമെ നരൈൻ്റെ ബിജോയും അർജുൻ ദാസിൻ്റെ അമ്പ് എന്ന ക്യാരക്ടറും ഹരീഷ് ഉത്തമൻ്റെ അടൈക്കളവും പടത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി LCUവിൻ്റെ ഭാഗമായിട്ട് റോളക്സും ഒരു പ്രധാന വില്ലനായിട്ട് കൈതി 2-ൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അനിയൻ വേഴ്സസ് ഏട്ടൻ നമുക്ക് കൈതി 2-ൽ പ്രതീക്ഷിക്കാം. ഇനി വിക്രം, LCUവിൻ്റെ പ്രധാന ക്യാരക്ടറായ കമൽഹാസൻ്റെ വിക്രവും കൈതി 2-ൽ ക്യാമിയോ റോളായിട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അറിയേണ്ടത് ലിയോയെക്കുറിച്ചാണ്. വിജയ് ഇപ്പോൾ സിനിമയെല്ലാം നിർത്തി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് കൊണ്ട് തന്നെ leo2 ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്നാലും ലോകേഷ് പറഞ്ഞത് കൈതി 2-ൽ LCUവിലെ എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെ ലിയോ വന്നില്ലെങ്കിലും ലിയോയുടെ വോയിസ് കൈതി 2-ൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. എന്തായാലും പടത്തിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് പറയാം. ഇനിയുള്ള അപ്ഡേറ്റ് റിലീസിൻ്റെ ഭാഗത്തു നിന്നാണ്. പടത്തിൻ്റെ റിലീസ് മിക്കവാറും 2026 അവസാനമോ അല്ലെങ്കിൽ 2027 തുടക്കത്തിലൊക്കെ ആയിരിക്കും. എന്തായാലും അതിൻ്റെ കാര്യത്തിലൊരു കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല.
അടുത്ത വീഡിയോയിൽ ഗോട്ടിന് ശേഷം thalapathy vijay നായകനായി എത്തുന്ന jananayaganന്റെ കുറച്ച് അപ്ഡേറ്റ്സും അതോടൊപ്പം lcu കൺസെപ്റ്റും പിന്നെ റെട്രോയ്ക്ക് ശേഷം സൂര്യ നായകനായി എത്തുന്ന സൂര്യ 45-ന്റെ കുറച്ച് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതാണ്. അപ്പം എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.